നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകം ഇന്ന് കൊറോണ ഭീതിയിലാണ്. യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. പൊതു ഇടങ്ങളെല്ലാം ആളൊഴിഞ്ഞു. ലോകം തന്നെ നിശ്ചലമായ അവസ്ഥ. ഈ പശ്ചാത്തലത്തിൽ മുസ്ലിങ്ങളുടെ പുണ്യമാസമായ റമദാനിൽ മക്കയിലെയും മദീനയിലെയും ഹറം പള്ളികൾ അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് സങ്കടത്തിന്റെ ദിനരാത്രങ്ങൾ കൂടിയാണിത്. എന്നാൽ മക്ക സ്തംഭിച്ച ദിനങ്ങൾ ആദ്യമായിട്ടാണോ? അല്ല, മുൻപും പലതവണ സമാനമായ സാഹചര്യങ്ങൾ മക്ക നേരിട്ടിട്ടുണ്ട്. ലോക മുസ്ലിങ്ങൾ ഇത്തവണ വ്യത്യസ്തമായ റമദാൻ മാസത്തിലാണ്. സാമൂഹിക അകലം പാലിക്കേണ്ടത് സാമൂഹികമായ ഉത്തരവാദിത്തം ആയതിനാൽ മുസ്ലിങ്ങൾ കൂട്ടമായി നടത്തുന്ന പ്രാർത്ഥനകളെല്ലാം തടയപ്പെട്ടിരിക്കുന്നു. ഇഫ്താറുകളും രാത്രിയുള്ള പ്രത്യേക പ്രാർത്ഥനകളുമെല്ലാം നിർത്തിവെച്ചു. എല്ലാവരും പ്രാർത്ഥനകൾ വീടുകളിലേക്ക് ഒതുക്കി. മിക്ക മുസ്ലിം രാജ്യങ്ങളിലും പള്ളികൾ അടച്ചിട്ടിരിക്കുകയാണ്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഒട്ടേറെ വിശ്വാസികൾ പള്ളികളിലെത്തുന്നതാണ് റമദാൻ മാസത്തിൽ. എന്നാൽ എല്ലാം നിർത്തിവെക്കാൻ സർക്കാരുകൾ നിർദ്ദേശം നൽകി. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ വെള്ളിയാഴ്ച ജുമാ നമസ്കാരം നിർത്തിവെച്ചിട്ട് ആഴ്ചകളായി. മക്കയിലെ ഹറം പള്ളിയിൽ ഉംറ തീർത്ഥാടനം ആഴ്ചകളായി നിർത്തിവെച്ചിരിക്കുകയാണ്. നിലവിലെ സ്ഥിതിയിൽ മാറ്റം വന്നില്ലെങ്കിൽ ഹജ്ജ് തീർത്ഥാടനത്തിനും നിയന്ത്രണം ഉണ്ടായേക്കാം എന്നാണ് സൂചനകൾ. ഹജ്ജിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ സൗദി അറേബ്യ നേരത്തെ തന്നെ തുടങ്ങാറുണ്ട്. എന്നാൽ ഇത്തവണ നേരത്തെയുള്ള ഒരുക്കം വേണ്ട എന്നാണ് ലഭിച്ച നിർദ്ദേശം. മക്കയിലെയും മദീനയിലെയും ഹറം പള്ളികളിൽ റമദാനിൽ നടത്തുന്ന തറാവീഹ് നമസ്കാരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം വ്യാഴാഴ്ച രാത്രി മുതൽ തറാവീഹ് ആരംഭിച്ചു. എന്നാൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടാകില്ല. ഹറമിലെ ജോലിക്കാരും മറ്റും മാത്രമാണ് പ്രാർത്ഥനയിൽ പങ്കെടുത്തത്. കഴിഞ്ഞ 1400 വർഷത്തെ ചരിത്രമെടുത്താൽ അപൂർവമായിട്ടാണ് പ്രാർത്ഥനകൾ നിർത്തിവെച്ച ഇത്തരം പ്രതിസന്ധി മക്ക നേരിട്ടത്. എന്നാൽ റമദാനിൽ പ്രാർത്ഥനകൾ നിർത്തിവെച്ചതിന് ആധികാരികമായ തെളിവുകളില്ല. മറ്റ് ചില മാസങ്ങളിൽ പ്രാർത്ഥന ഭാഗികമായോ പൂർണ്ണമായോ നിർത്തിവെച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ദോഹയിലെ ഹമദ് ബിൻ ഖലീഫ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ മുസ് അൽ ഖാത്തിബ് പറയുന്നു. 930-ൽ ഖുർമത്തൈൻ ഗോത്രത്തിന്റെ ആക്രമണം നേരിട്ടിരുന്നു മക്ക. ഇതു കാരണമായി ഹജ്ജ് തീർത്ഥാടനം നിർത്തിവെക്കേണ്ടി വന്നു. ഇന്നത്തെ ബഹ്റൈനിലാണ് ഖുർമത്തൈൻ ഗോത്രമുണ്ടായിരുന്നത്. 30,000-ത്തോളം പേരാണ് അന്ന് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഖുർമത്തൈൻ ആക്രമണം മക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവമായിരുന്നു എന്ന് ഡബ്ലിനിലെ ഇസ്ലാമിക പണ്ഡിതൻ ഉമർ അൽ ഖാദിരി പറയുന്നു. ഖുർമത്തൈൻ നേതാവ് അബു താഹിർ അൽ ജന്നബിയാണ് ആക്രമണം നടത്തിയത്. മക്ക ആക്രമണത്തിനു ശേഷം ഹജറുൽ അസ്വദ് എന്ന ആദരിക്കപ്പെടുന്ന കല്ല് മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. സംസം കിണർ അശുദ്ധമാക്കി. ഹജ്ജ് തീർത്ഥാടനത്തിന് വന്നവരെ കൊന്ന് സംസം കിണറിലെറിഞ്ഞു. പിന്നീട് 20 വർഷത്തിനു ശേഷം ഹജറുൽ അസ്വദ് തിരിച്ച് മക്കയിലേക്ക് തന്നെ കൊണ്ടുവന്നു.
9-ാം നൂറ്റാണ്ടിൽ ഭീതി പരത്തിയ കോളറ രോഗം കാരണമായി 2 തവണ ഹജ്ജ് കർമ്മം നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. 1837-ലും 1846-ലും. 1865-ൽ മക്ക ഉൾപ്പെടുന്ന ഹിജാസ് മേഖലയിൽ വീണ്ടും കോളറ വ്യാപിച്ചു. വിഷയം ചർച്ച ചെയ്യാൻ കോൺസ്റ്റാന്റിനോപ്പിൾ അന്താരാഷ്ട്ര യോഗം ചേർന്നു. സിനായിലും ഹിജാസിലും ക്വാറന്റൈൻ ഏർപ്പെടുത്താനാണ് യോഗം തീരുമാനിച്ചത്. 1830-നും 1930-നും ഇടയിലെ 100 വർഷത്തിൽ 27 തവണ കോളറ രോഗം മക്കയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 1979-ൽ മക്കയിലെ ഹറം പള്ളിക്കു നേരെ ആക്രമണമുണ്ടായി. സൗദി സൈനികൻ Juhayman Ibnu Muhammad bin Saiful ഉതൈബിയുടെ നേതൃത്വത്തിൽ 500ഓളം സൈനികരാണ് ആക്രമണം നടത്തിയത്. സൗദിയിൽ യഥാർത്ഥ ഇസ്ലാം തിരിച്ചുകൊണ്ടുവരണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ഫ്രഞ്ച് സൈന്യത്തിന്റെ സഹായത്തോടെ സൗദി സൈന്യം ഹറം പള്ളിയുടെ നിയന്ത്രണം തിരിച്ചുപിടിക്കുകയായിരുന്നു. 2014-ൽ ഇബോള രോഗം വ്യാപിച്ചു. ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഇത് ആദ്യമായി കണ്ടത്. അതുകൊണ്ട് തന്നെ പല ലോകരാജ്യങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ളവർക്ക് വിസ നിഷേധിച്ചു. സൗദിയിൽ രോഗം കണ്ടതോടെ ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ളവർക്ക് ഉംറ, ഹജ്ജ് വിസ നൽകുന്നത് നിർത്തിവെച്ചു. ഗിനിയ, ലൈബീരിയ, സിയറ ലിയോൺ രാജ്യങ്ങളിലുള്ളവർക്കായിരുന്നു നിയന്ത്രണം. ഇത്രയും സംഭവങ്ങൾ വ്യക്തമാക്കുന്നത് മക്കയിൽ മുൻപും സമാനമായ രീതിയിൽ ഹറം പള്ളിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. ദിവസങ്ങളോളം നമസ്കാരം നടക്കാത്ത സംഭവവുമുണ്ടായി. രക്തരൂഷിത യുദ്ധത്തിനും സാക്ഷ്യം വഹിച്ചു. അതുകൊണ്ട് തന്നെ നിലവിലെ കൊറോണ വ്യാപനത്തെ തുടർന്ന് നടപ്പാക്കിയ നിയന്ത്രണത്തിൽ ആശങ്ക വേണ്ടെന്ന് മുസ്ലിം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു.